ഹലോ ബേസ് ബാൻഡിന്റെ മുത്തുമണികളെ, ഈ മാസം ജനുവരി മാസം നമ്മുടെ ഓഫറിന്റെ മാസമാണെന്ന് കസ്റ്റമേഴ്സിനോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ ആൻഡ്രോയിഡ് ഫോണുകളുടെ ഓഫർ എന്താണെന്നുള്ളത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. അതായത് നമ്മുടെ ബേസ് ബാൻഡിന്റെ പ്രൊഡക്റ്റുമേലൊക്കെ, നമ്മുടെ ബേസ് ബാൻഡിലുള്ള ആൻഡ്രോയിഡ് ഫോണിന്റെ മേലൊക്കെ നിങ്ങളൊരു സ്റ്റിക്കർ കണ്ടിട്ടുണ്ടാവും. ഈ സ്റ്റിക്കറുകളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, അതിന്റെ സാധാ വിൽക്കുന്ന വിലയും ഓഫർ പ്രൈസും നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മൾ ഓഫർ പ്രൈസ്. അതായത് നിലവിൽ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്ന വിലയിൽ നിന്നും ആയിരവും രണ്ടായിരവും മൂവായിരവും നാലായിരം രൂപ വരെ വിലക്കുറവിലാണ് ഇപ്പം നിലവിലെ ആൻഡ്രോയിഡ് ഫോണുകൾ പുതിയത് നമ്മൾ സെൽ ഔട്ട് ചെയ്യുന്നത്. കൂടാതെ നിങ്ങളൊരു ഫോൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് നിങ്ങൾക്ക് ബേസ് ബാൻഡിൽ നിന്ന് ഇറങ്ങി പോകാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട് ജനുവരി മാസം. നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങാനും വാങ്ങാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ബേസ് ബാൻഡിലേക്ക് വന്നോളി. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ബെസ്റ്റ് ഓഫറിന്റെ മന്താണ് ജനുവരി മാസം. ഈ മാസം നിങ്ങളൊരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടമാവില്ല. ബേസ് ബാൻഡിന്റെ ലൊക്കേഷൻ അറിയാലോ. ബേസ് ബാൻഡിന്റെ ലൊക്കേഷൻ വരുന്നത് ഓർഫനേജ് റോഡുമേലാണ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. കൂടുതൽ ഓഫറുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തുകയും ചെയ്യും. This is Ajmal from Base Band. Thank you.